ഇമാം അബൂബക്കർ അൽ കൽവാജാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും. ഇമാം ബുഖാരി മാ റഅയ്തു മിസ്ല മുഹമ്മദ് ബിൻ ഇസ്മായിൽ, മുഹമ്മദ് ബിൻ ഇസ്മായിലിനെ പോലെ ഒരു ബുദ്ധിയും അങ്ങനെ ഒരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അദ്ദേഹം പറയുന്നത് കാന യഅഖുദുൽ കിതാബ് മിനൽ ഇൽം, ഒരു കിതാബ് എടുത്തു കഴിഞ്ഞാൽ ഫയത്തലിഉ അലൈഹി ഇത്തിലാ, ഒരൊറ്റ തവണ വായിച്ചാൽ മതി അദ്ദേഹത്തിന്. ഫയഹ്ഫദു ആമ്മത അത്റാഫ് അൽ ഹദീസ്, അതിലധിക ഹദീസുകൾ, അത് മുഴുവൻ ഹദീസുകളും അദ്ദേഹത്തിന് മനപ്പാഠമുണ്ടായി. മിൻ മർറത്തിൻ വാഹിദ, ഒറ്റ തവണ മാത്രം പാരായണം ചെയ്താൽ മനപ്പാഠമാക്കാൻ അദ്ദേഹത്തിന് ശേഷിയുണ്ടായി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ശേഷി വളരെ ഫലപ്രദമായി ദീനിന്റെ മേഖലയിൽ, ശിക്ഷ ഹദീസിന്റെ മേഖലയിൽ ഉപയോഗിച്ചു. ആറ് ലക്ഷത്തിലധികം ഹദീസുകൾ അദ്ദേഹത്തിന് മനപ്പാഠമുണ്ടായി. അദ്ദേഹം തന്നെ പറയുന്നതിനനുസരിച്ച് അദ്ദേഹം ഒരു ലക്ഷം ഹദീസുകൾ, സ്വഹിയായ ഹദീസുകൾ മനപ്പാഠമുണ്ടെങ്കിൽ രണ്ട് ലക്ഷം വൈഫായ അല്ലെങ്കിൽ ദുർബലമായ ഹദീസുകൾ അദ്ദേഹത്തിന് മനപ്പാഠമുണ്ടായിട്ടുണ്ട്. അത് ദുർബലമായ ഹദീസുകൾ എന്തിനാ മനപ്പാഠമാക്കുന്നത്? അതൊരു ചോദ്യമാണ്. അവരാണ് ഇസ്ലാ ഇസ്ലാമിക പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ കാണിച്ച അങ്ങേയറ്റത്തെ സൂക്ഷ്മതയുടെ ചരിത്രം നമുക്ക് ബോധ്യപ്പെടുന്നു. ദുർബല ഹദീസുകൾ ഇസ്ലാമിക ചരിത്രത്തിൽ സ്വഹീഹായ ഹദീസുകൾ സംരക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിന്? അത് ദുർബല ഹദീസാണ് എന്ന് ലോകാവസാനം വരേക്കുള്ള മനുഷ്യൻ മനസ്സിലാകുന്നതിന് വേണ്ടി. ചരിത്രത്തിൽ ഏതോ ഒരു നൂറ്റാണ്ടിൽ ഏതോ ഒരു മനുഷ്യൻ അയാളുടെ ജീവ അയാളുടെ വകയായി ഉണ്ടാക്കിയൊരു റിപ്പോർട്ട് ഉണ്ടാവും. പക്ഷെ അതും പണ്ഡിതന്മാർ തെരഞ്ഞു പിടിച്ച് കണ്ടെത്തി എഴുതി വെക്കും. അതുകൊണ്ടാണ് മൗദുആത്ത് എന്ന പേരിൽ കെട്ടിച്ചമക്കപ്പെട്ട ഹദീസുകൾ ക്രോഡീകരിച്ച കിതാബുകളുണ്ട്. മൗദുആത്ത് എന്ന പേരിൽ കെട്ടിച്ച മൗദു എന്ന് പറഞ്ഞാൽ ലൈഫ് പോലുമല്ല, റസൂൽ പറഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുള്ള ആളുകൾ വ്യാജമായി ഉണ്ടാക്കിയ ഹദീസുകൾക്കാണ് മൗദു എന്ന് പറയാം. അത് മനഃപൂർവ്വം ഉണ്ടാക്കിയത്. അങ്ങനെയുള്ള ഹദീസുകൾ പോലും ക്രോഡീകരിച്ച് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ആരൊക്കെ ഇതിനൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അവരെയൊക്കെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആറാം നൂറ്റാണ്ടിൽ റസൂലിന്റെ സ്വഹാബിയാണെന്ന് വാദിച്ച് ഇന്ത്യയിൽ നിന്നൊരു മനുഷ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇന്ത്യയിൽ നിന്നൊരു മനുഷ്യൻ പറഞ്ഞു, ആറാം നൂറ്റാണ്ടിൽ അയാൾ പറഞ്ഞു ഞാൻ റസൂലിന്റെ സ്വഹാബിയാണ്, ഹിജ്റ ആറാം നൂറ്റാണ്ട്. അയാളെപ്പോലും ഇസ്ലാമിക പണ്ഡിതന്മാർ രേഖപ്പെടുത്തി. ഇമാം ദഹബി അദ്ദേഹത്തിന്റെ സിയറിൽ, നാം നേരത്തെ പറഞ്ഞ കിതാബിൽ അയാളെക്കുറിച്ചുള്ള ചരിത്രമുണ്ട്. ഇമാം ദഹബിക്ക് അദ്ദേഹത്തിന്റെ വിഷയത്തിൽ മാത്രം ചെറിയൊരു ഒരു ഒരു ലേഖനം എന്ന് പറയാൻ കഴിയില്ല, കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു പുസ്തകം എന്ന് പറയാൻ കഴിയില്ല, അങ്ങനത്തെ ഒരു ഒരു ഗ്രന്ഥമുണ്ട് ഇമാം ദഹബിക്ക്. അയാളുടെ പേര് ബാബ രത്തൻ അൽ ഹിന്ദി എന്നാണ്, ഇന്ത്യക്കാരനായ ബാബ രത്തൻ. അയാൾ വാദിച്ചു ഞാൻ സ്വഹാബിയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ലോകാവസാനം വരെ അത് ഏതൊരു മനുഷ്യനും റെഫർ ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ഇസ്ലാമിൽ പ്രവാചകന്റെ ഹദീസുകൾ ഒരു തരി കളങ്കരഹിതമായ ഒരു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിൽ കടത്തിക്കൂട്ടൽ ഇല്ലാതിരിക്കാൻ മുസ്ലിം സമൂഹം അത്രമാത്രം ശ്രദ്ധ വെച്ച് പുലർത്തി. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയും അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെ ജീവിച്ച പലരും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം അറിവിന് വേണ്ടി സഹിച്ച ത്യാഗങ്ങളെ പല രൂപത്തിൽ എണ്ണി പറഞ്ഞു. അദ്ദേഹത്തിന്റെ കൂടെ യാത്ര ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരു മനുഷ്യൻ മുഹമ്മദ് ബിൻ യൂസുഫ് എന്ന് പറയുന്ന ബുഖാറക്കാരനായ തന്നെ വേറൊരു മനുഷ്യൻ പണ്ഡിതൻ. അദ്ദേഹം പറയുന്നത്, ഞാൻ ഇമാം ബുഖാരിയുടെ കൂടെ ഒരു ദിവസം ഇമാം ബുഖാരിയുടെ വീട്ടിൽ യാത്രയിലെ ഇമാം ബുഖാരിയുടെ വീട്ടിൽ ഒരു ദിവസം ഉറങ്ങി. ഞാൻ ഒറ്റ ദിവസം ഒരു രാത്രി ഉറങ്ങുന്നതിനിടയിൽ ഇമാം ബുഖാരി പതിനെട്ട് തവണയാണ് രാത്രി എഴുന്നേറ്റ് വിളക്ക് തെളിച്ചത്. എന്തിന്? ഉറക്കത്തിനിടയിൽ ഓർമ്മ വരുന്ന ഹദീസുകളെ കുറിച്ചുള്ള പോയിന്റുകൾ എഴുതി വെക്കാൻ. ഒരു ദിവസം രാത്രി പതിനെട്ട് തവണ അദ്ദേഹം എഴുന്നേൽക്കും. വേറൊരു പണ്ഡിതൻ റിപ്പോർട്ടിൽ പതിനഞ്ച് തവണ കാണാൻ കഴിയും. എഴുന്നേൽക്കുകയും മനസ്സിൽ ഓർമ്മ വന്ന പോയിന്റ് അത് അപ്പൊ തന്നെ എന്ത് ചെയ്യും, രേഖ വിളക്ക് തെളിയിച്ച് അത് എഴുതി എഴുതുകയും പിന്നെ വീണ്ടും കിടന്നുറങ്ങുകയും ചെയ്യും. അപ്പോഴത്തേക്ക് അടുത്ത പോയിന്റ് ആവും. ഒരു രാത്രി പതിനെട്ട് തവണ എഴുതിയേക്കാന്ന് പറഞ്ഞാൽ ആ രാത്രിയുടെ ഉറക്കത്തിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇബാദത്തിൽ ഇമാം ബുഖാരി നേരത്തെ പറഞ്ഞ പോലെ അറിവ് എന്നത് മാത്രമല്ല, ഇമാം ബുഖാരിയുടെ ഇബാദത്തും പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ടുണ്ട്. ആരായിരുന്നു ഇമാം ബുഖാരി? റമദാനുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ ഇമാം ബുഖാരിയുടെ റമദാൻ എങ്ങനെയായിരുന്നു, ഖുർആൻ പാരായണം എങ്ങനെയായിരുന്നു എന്നത് കൃത്യമായി ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ഇമാം ബുഖാരിയെ കുറിച്ച് പറയുന്നത് കാണാൻ കഴിയും, കാന യഖ്തിമു ഫി റമദാന ഫി നഹാരി കുല്ല യൗമിൻ ഖത്മ. ഇമാം ബുഖാരി പകലിൽ ഒരു ഖത്തം തീർക്കും. ഇമാം ബുഖാരിയുടെ ശൈലി, രാവിലെ ഇമാം ബുഖാരി ഒരു ഖുർആൻ ഒരു തവണ പൂർണ്ണമായും പാരായണം ചെയ്യും. രാത്രി തറാവീഹ് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഇമാം ബുഖാരി രാത്രിയും പാരായണം ചെയ്യും. രാത്രി പാരായണം ചെയ്യുന്ന മൂന്ന് ദിവസം കൊണ്ടൊരു ഖത്തം ഇമാം ബുഖാരി തീർക്കും. ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും രാത്രിയിൽ ഒരു ഖത്മും ഓരോ ദിവസം കൂടുമ്പോഴും പകലിലൊരു ഖത്മും അദ്ദേഹം തീർക്കുമായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇമാം ബുഖാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൽ കണ്ട ഗുണങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന്റെ സമകാലികനായിരുന്നു തന്നെ ഹുസൈൻ ഇബ്നു മുഹമ്മദ് സമർഖന്ദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് കാണാൻ കഴിയും. ഞാൻ ഇമാം ബുഖാരിയുടെ കൂടെ സഹവസിച്ചിട്ട് മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തിലുള്ള സവിശേഷതകളാണ് എനിക്ക് എണ്ണി പറയാൻ കഴിയുന്നത്. ഒന്ന്, കാന ഖലീലൽ കലാം, അദ്ദേഹം ചലവില സംസാരിക്കുന്ന ഒരാളായിരുന്നു. സംസാരത്തിൽ നല്ല നിയന്ത്രണമുള്ള ആളായിരുന്നു. ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഇമാം ബുഖാരി. അതൊരു മനുഷ്യന്റെ സൽഗുണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് സൂചിപ്പിച്ചിട്ടുണ്ട്. വകാന ലയത്മഉ ഫീമാ ഇൻദന്നാസ്, ആളുകളെ നോക്കി അവരുടെ അടുത്തുള്ള വസ്തുക്കളെ ഇങ്ങനെ ആഗ്രഹിക്കുക, മറ്റുള്ളവരെ നോക്കി അത് കിട്ടിയിരുന്നെങ്കിൽ ഇത് കിട്ടിയിരുന്നെങ്കിൽ, ആളുകളുടെ അടുത്തുള്ള കാര്യങ്ങളെ മോഹിക്കുക എന്നുള്ള തരക്കാരനായിരുന്നു ഇമാം ബുഖാരി. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുകയും മറ്റുള്ളവർക്ക് കിട്ടിയതിൽ ഇങ്ങനെ അസൂയപ്പെട്ട് അത് എനിക്കും കിട്ടിയിരുന്നെങ്കിൽ, അതിങ്ങനെ എനിക്കും കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന, മറ്റുള്ളവരെ നോക്കി നമ്മളെ അളക്കുന്ന, സ്വന്തത്തെ അളക്കുന്ന ഒരാളായിരുന്നില്ല ഇമാം ബുഖാരി. വകാന ലാ യസ്തഗിൽ ബി ഉമൂരിന്നാസ്, ആളുകളുടെ ഈ പറയുന്ന ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങളുണ്ടാവും. ആൾ ജനങ്ങൾ കുറെ, ഇപ്പൊ നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡുകൾക്ക് പിന്നെ പിന്നാലെ വായുന്ന ആളുകളുണ്ട്. ഓരോ ഓരോ മണി ഓരോ അഞ്ച് ആറ് മണിക്കൂറുകളും സോഷ്യൽ മീഡിയയിലെ ട്രെൻഡുകളും ഹാഷ് ടാഗുകളും ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അതിന് പിന്നാലെ ഒരാൾ പോകാൻ തീരുമാനിച്ചാൽ അതിന് പിന്നാലെ പോക്ക് തന്നെ ഉണ്ടാവും, അത് അവസാനിക്കൂല. അതങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ നോക്കിയാൽ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ട്വിറ്ററിലോ ഒക്കെയുള്ള ഓരോ സമയത്ത് പോപ്പുലറായി നിൽക്കുന്ന ഓരോ വിഷയങ്ങളുണ്ടാവും. രാവിലെ ഒരു വിഷയം ഉണ്ടാവും, പിന്നെ ഒരു രാഷ്ട്രീയ വിഷയമായിരിക്കാം, ഉച്ചയാകുമ്പോഴത്തേക്ക് ആ വിഷയം മാറും. ആ വിഷയത്തിൽ തീരുമാനമായോ, ആ വിഷയത്തിൽ എന്തെങ്കിലും ആയോ, അതൊന്നുമല്ല, അത് എന്തായിക്കോട്ടെ, സംഗതി ഒരു സമയത്ത് ഇങ്ങനെ കത്തി നിൽക്കും. കുറച്ച് ഒരു അഞ്ച് ആറ് മണിക്കൂർ കഴിയുമ്പോൾ അത്ര പോലും കഴിയണ്ട, അപ്പൊ അടുത്ത വിഷയം. അപ്പൊ ആളുകളൊക്കെ അതിന്റെ പുറകെ പോകും, പിന്നെ അതിന്റെ പോസ്റ്റുകളായി അതിന്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യലായി, അത് കഴിയുമ്പോഴത്തേക്ക് അടുത്തത് വരും. അങ്ങനെ നിന്നാൽ ഒരു മനുഷ്യന് അന്ത്യം ഉണ്ടാവും. അപ്പോ ഇമാം ബുഖാരിയുടെ ജനങ്ങളുടെ ഇത്തരം കാര്യങ്ങളിൽ ഇങ്ങനെ ആളുകളുടെ ഈ പറയുന്ന ഒരു ട്രെൻഡിന് പിന്നാലെ പോകുന്ന ഒരു മനുഷ്യനായിരുന്നില്ല ഇമാം ബുഖാരി. ഇമാം ബുഖാരി അറിയപ്പെട്ടത് തന്നെ സഹീഹുൽ ബുഖാരി എന്നത് ഗ്രന്ഥത്തിന്റെ കർത്താവ് എന്ന നിലക്കാണ്. ഇമാം ബുഖാരിക്ക് അതല്ലാതെയും വേറെ ഗ്രന്ഥങ്ങളുണ്ട്. ചരിത്ര ഗ്രന്ഥമാണ് ഇമാം ബുഖാരി, താരീഖ്.
താരീഖുൽ കബീർ എന്ന പേരിലും അതുപോലെ തന്നെ താരീഖുൽ സഗീർ എന്ന പേരിലും ഇമാം ബുഖാരിക്ക് ചരിത്ര ഗ്രന്ഥങ്ങൾ, അതുപോലെ തന്നെ അൽ അദബുൽ മുഫ്രദ് എന്ന പേരിൽ ഇസ്ലാമിക മര്യാദകളെയും അതുപോലെ തന്നെ ഹദീസുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഗ്രന്ഥമുണ്ട് ഇമാം ബുഖാരി. അതുപോലെ ചെറിയ ചില മസ്അലകൾക്ക് ഇമാം ബുഖാരി ചെറിയ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഉദാഹരണത്തിന് നിസ്കാരത്തിൽ കൈകൾ ഉയർത്തുന്നതിനെ പറ്റി ഇമാം ബുഖാരിക്ക് ചെറിയൊരു ഗ്രന്ഥം. അങ്ങനെ പല പല വിഷയങ്ങൾക്ക് അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇമാം ബുഖാരിക്കും. പക്ഷെ ഇമാം ബുഖാരി അറിയപ്പെട്ട ഗ്രന്ഥം സ്വഹീഹുൽ ബുഖാരി എന്നതാണ്. ആ കിതാബിന് പേര് വരാൻ തന്നെ കാരണം ഇമാം ബുഖാരി ആ നാടും അദ്ദേഹത്തിന്റെ പേരുമാണ്. അതേ പിന്നിലൊരു ചരിത്രമുണ്ട്. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ ഉസ്താദായിരുന്ന ഇസ്ഹാഖ് ഇബ്നു റാഹവൈ, അദ്ദേഹത്തെ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, ഇമാം ഷാഫിയുടെ ശിഷ്യനാണ് ഇസ്ഹാഖ് ഇബ്നു റാഹവൈ. ഇമാം ഷാഫിയുടെ കിതാബുകൾ കിട്ടാൻ വേണ്ടി മാത്രം ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച ആൾ കൂടിയാണ് ഇസ്ഹാഖ് ഇബ്നു റാഹവൈ. വലിയ ഹദീസ് പണ്ഡിതൻ, ഖുറാസാൻ എന്ന പ്രവിശ്യയിലെ അറിയപ്പെട്ട അവിടുത്തെ ഒരു ഖുറാസാനിലെ ഒരു മുഹദ്ദിസ് എന്നറിയപ്പെട്ട ആളാണ് ഇസ്ഹാഖ് ഇബ്നു റാഹവൈ. അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ അന്ന് ഇമാം ബുഖാരിക്ക് ഈ പറഞ്ഞ പോലെ ആ നാട്ടിൽ ആ നിൽക്കുന്ന സമയമാണ്, മക്കയിലേക്കൊന്നും അത് പുറത്തേക്ക് യാത്ര പോകാത്ത സമയമാണ്. പതിനാറോ ആ ഒരു പതിനാറോ പതിനേഴ് വയസ്സ് പ്രായമുണ്ട്. ഇമാം ബുഖാരി ആ സദസ്സിലിരിക്കുമ്പോൾ ഇസ്ഹാഖ് ഇബ്നു റാഹവൈ എന്ന പണ്ഡിതൻ പറഞ്ഞു, ലൗ ജമാഅത്തും കിതാബൻ മുഖ്തസറൻ ലി സ്വഹീഹി സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ഇങ്ങനെ ഒരു ആത്മഗതം പോലെ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു. കാരണം അന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹീഹായ ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച ഗ്രന്ഥം ഇല്ല. ഹദീസ് ഗ്രന്ഥങ്ങൾ ഒരുപാടുണ്ട്. നേരത്തെ പറഞ്ഞ ഇമാം മാലിക്കിന്റെ മൊത്തം ഹദീസ് ഗ്രന്ഥമാണ്. പക്ഷെ അതിൽ സ്വഹീഹായത് മാത്രം എന്ന ആ പണ്ഡിതന്മാരും നിബന്ധന വെച്ചിട്ടില്ല. അങ്ങനെ അല്ല ആ ഗ്രന്ഥമുള്ളൂ. സ്വഹീഹ് ഉണ്ടാവും, ദഈഫ് ഉണ്ടാവും, അതൊക്കെ പിന്നെ പഠനം നടത്തി അത് അറിയുന്ന ആളുകൾക്ക് വായിച്ചാൽ അത് മനസ്സിലാവും. അപ്പൊ സ്വഹീഹായത് മാത്രം തിരഞ്ഞെടുത്ത് ഒരു പ്രത്യേക ഗ്രന്ഥം രചിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് വരെ ആരും ചെയ്തിട്ടില്ല. അപ്പൊ ഹദീസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഉസ്താദ് പറയാണ്, നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു, ആരെങ്കിലും അത് സ്വഹീഹായ ഗ്രന്ഥങ്ങൾ മാത്രം ഹദീസുകൾ മാത്രം ക്രോഡീകരിച്ച ഒറ്റ ഗ്രന്ഥമാക്കിയത് നന്നായിരുന്നു. ഇമാം ബുഖാരി പറയാണ്, ഫവഖഅ ദാലിക ഫീ ഖൽബി, അതെന്റെ ഹൃദയത്തിലാണ് ചെന്നുകൊണ്ടത്. അങ്ങനെ ഒരു സംഗതി ലോകത്ത് ആരും ചെയ്തിട്ടില്ലല്ലോ, അങ്ങനെ ഒരു സേവനം ലോകത്തിൽ ഇപ്പോഴും അവിടെ ഒരു ശൂന്യത ബാക്കി കിടപ്പുണ്ട്. അങ്ങനെ ഞാൻ അന്ന് തീരുമാനിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി സ്വഹീഹായ ഹദീസുകൾ ക്രോഡീകരിക്കുക എന്നൊരു ദൗത്യം ഞാൻ ഏറ്റെടുത്തു. അങ്ങനെയാണ് പതിനാറിലധികം വർഷങ്ങൾ പിന്നെയും എടുത്ത്, നേരത്തെ പറഞ്ഞതുപോലെ പതിനാറായിരത്തിലധികം കിലോമീറ്ററുകൾ പിന്നെയും യാത്ര ചെയ്ത് ആയിരക്കണക്കിന് പണ്ഡിതന്മാരിൽ നിന്ന് ഹദീസുകൾ സ്വീകരിച്ച് റിപ്പോർട്ടർമാരെ തേടിപ്പോയി ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹുൽ ബുഖാരി എന്ന് പറയുന്ന ഗ്രന്ഥം ക്രോഡീകരിക്കും. ആ ഗ്രന്ഥത്തിന്റെ യഥാർത്ഥ പേര് അൽ ജാമിഉ സ്വഹീഹുൽ മുസ്നദ് അൽ മുഖ്തസർ മിൻ ഉമൂരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസുനനിഹി വ അയ്യാമിഹി എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ മുഴുവൻ പേര്. നമ്മൾ ഷോർട്ടായിട്ട് പെട്ടെന്ന് പറയാൻ വേണ്ടിയാണ് സ്വഹീഹുൽ ബുഖാരി എന്ന് ആ ഗ്രന്ഥത്തിന് പേര് വിളിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടങ്ങളെക്കുറിച്ച്, ദിവസങ്ങളെക്കുറിച്ച്, പ്രവാചകന്റെ ചര്യകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ക്രോഡീകരിച്ച ജാമിആയ അതൊക്കെ ക്രോഡീകരിച്ച സ്വഹീഹായ മുസ്നദ് പ്രവാചകനിലേക്ക് ശരിയായ സനദോടുകൂടി ചേർക്കപ്പെട്ട അൽ മുഖ്തസർ എന്നാൽ ഒരു സംക്ഷിപ്ത ഗ്രന്ഥമാണ് ബുഖാരി. അപ്പൊ ഇമാം ബുഖാരി ഇപ്പൊ ഏഴായിരത്തിലധികം ഹദീസുകളുണ്ടല്ലോ സ്വഹീഹ് ബുഖാരി, ഇതൊരു ചെറിയ ഗ്രന്ഥമാണെന്നാണ് ഈ പറയുന്നത്. അതെ, ഇമാം ബുഖാരി അതിലധികം എഴുതാൻ ഉദ്ദേശിച്ചിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നത് കാണാൻ കഴിയും, ഈ കിതാബ് വലുതാകുമായിരുന്നു എന്ന് പേടിയില്ലായിരുന്നെങ്കിൽ ഞാൻ ഇതിലധികം ഉൾപ്പെടുത്തിയാണ്. ആറ് ലക്ഷത്തിലധികം ഹദീസുകളിൽ നിന്നാണ് ഞാൻ സഹീഹുൽ ബുഖാരി ക്രോഡീകരിച്ചത് എന്ന് ഇമാം ബുഖാരി പറയുന്നു. അതിൽ സഹീഹുണ്ട്, ദഈഫ്. എന്നാലും ആറ് ലക്ഷത്തിലധികം ഹദീസുകളിൽ നിന്ന് സഹീഹായത് ഏഴായിരത്തിലധികം എത്ര ഉണ്ടാവുള്ളൂ. പക്ഷേ എന്താണ്, ഞാൻ ഇനിയും ഒരുപാട് വർദ്ധിപ്പിച്ചാൽ ഒരുപാട് ആളുകൾക്ക് വായിക്കാൻ കഴിയാത്ത വിധം, അല്ലെങ്കിൽ ആളുകൾക്ക് അങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത വിധം ആ ഗ്രന്ഥം വലുതായി പോകുമല്ലോ എന്ന് കരുതിയത് കൊണ്ടാണ് ഞാൻ ഇവിടെ ചുരുക്കിയത് എന്നാണ് ഇമാം ബുഖാരി പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അതിനേക്കാൾ അധികം ഉണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് ശരിയാണ്, മുഖ്തസർ. ഇതൊരു സംക്ഷിപ്ത ഗ്രന്ഥമാണ്, ഇതൊരു വിശാലമായ ഒരു ഗ്രന്ഥം അല്ല. അദ്ദേഹം തന്നെ ഈ ഗ്രന്ഥം എഴുതുമ്പോൾ അദ്ദേഹം തന്നെ വെച്ച നിബന്ധനയാണ് മാ അദ്ഖൽതു ഫീ കിതാബി ഇല്ലാ മാ സഹ, ഈ കിതാബിൽ സഹീഹായത് മാത്രമേ ഞാൻ ഉൾപ്പെടുത്തുകയുള്ളൂ. ഇത് അന്നുവരെ ഇല്ലാത്തൊരു നിബന്ധന, അന്നുവരെ ഇസ്ലാമിക ലോകത്ത് ഉണ്ടാകാത്ത പുതിയൊരു കാര്യമാണ് ഇമാം ബുഖാരിയോട് കൂടി തുടക്കം കുറിക്കുന്നത്. ഇമാം ബുഖാരി അല്ല ആദ്യമായി ഹദീസുകൾ ക്രോഡീകരിച്ചത്, പക്ഷെ സ്വഹീഹായ ഹദീസുകൾ ആദ്യമായി ഒരൊറ്റ ഗ്രന്ഥത്തിലാക്കുക. അതിനു മുമ്പ് ഹദീസ് ഇല്ല എന്നുമല്ല, അതിനു മുമ്പ് ഹദീസ് ഉണ്ട്. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇമാം ബുഖാരി എന്നൊരു വ്യക്തി ഈ ലോകത്തില്ലായിരുന്നു കരുതുക. ഇമാം ബുഖാരി എന്നൊരാൾ ജനിച്ചിട്ടില്ല, ബുഖാറയിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു ഇസ്മായിലിന്റെ മകനില്ല, ഇങ്ങനെ ഒരു യാത്രകളൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ ഒരു മനുഷ്യ ചരിത്രത്തിലില്ല എന്ന് കരുതി ഇസ്ലാമിക സമൂഹത്തിന് സഹിഹായ ഹദീസുകൾ നഷ്ടപ്പെടും. ചില ഇസ്ലാം വിമർശകരൊക്കെ എന്ന് പറയാറുള്ളത്, ഇമാം ബുഖാരി അല്ലേ പ്രവാചകൻ മരിച്ചതിന് ശേഷം പിന്നെ ഇരുന്നൂറ്റമ്പത് കൊല്ലം കഴിഞ്ഞ് രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ ഹദീസൊക്കെ ക്രോഡീകരിച്ചത്, അപ്പൊ അതിലൊക്കെ എത്ര വിശ്വാ വിശ്വാസ്യതയുണ്ട്. ഇത് മുസ്ലിം സമൂഹത്തിൽ തന്നെ പല ആളുകളും സഹീഹ് ബുഖാരിയിലൊക്കെ ഇങ്ങനെ പലതും അതിന്റെ ഒരു അവിശ്വാസ്യത ജനങ്ങൾക്ക് ഇങ്ങനെ ആ ജനങ്ങൾക്കിടയിൽ ഒരു അവിശ്വാസ്യത പടർത്തണം എന്ന ഉദ്ദേശത്തിൽ അങ്ങനെ പലതും ചോദിക്കാറുണ്ട്. ഇമാം ബുഖാരി അങ്ങനെ ഒരാൾ ചരിത്രത്തിൽ ഇല്ല എന്ന് കരുതുക, പടച്ചവൻ അങ്ങനെ ഒരു മനുഷ്യൻ സൃഷ്ടിച്ചിട്ടില്ല. മുസ്ലിം സമൂഹത്തിന്റെ ഒരൊറ്റ ഹദീസ് പോലും നഷ്ടപ്പെടില്ല. ഇമാം ബുഖാരിയുടെ ഉസ്താദ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ, അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഇരുപത്തി ഒൻപതിനായിരത്തിലധികം ഹദീസുകളുണ്ട്. അതിനു മുൻപ് രചിക്കപ്പെട്ട ഇമാം മാലിക്കിന്റെ മുവത്തയിൽ അതുപോലെ തന്നെ ആയിരക്കണക്കിന് ഹദീസുകളുണ്ട്. അവയിലൊക്കെയുമുള്ള ഹദീസിന്റെ അതേ വാചകങ്ങളും അതേ സനദുകളുമാണ് ഇമാം ബുഖാരിയുടെ റിപ്പോർട്ടിലുള്ളത്. മുസന്നഫ് ഇബ്നു അബി ഷൈബ, ഇമാം ഇബ്നു അബി ഷൈബയുടെ മുസന്നഫ് അതിനു മുൻപ് എത്രയോ മുമ്പ് രചിച്ച ഗ്രന്ഥമാണ്. ഇമാം അബ്ദുൾ റസാഖ് ബിൻ ഹമ്മാം എന്ന യമൻകാരനായ വലിയ പണ്ഡിതന്റെ മുസ്നദ് മുസന്നഫ് അബ്ദുൾ റസാഖ് അതിനു മുമ്പേ ഉള്ള ഗ്രന്ഥമാണ്. അവയിലൊക്കെ മുൻകാലത്ത് ഇല്ലാതിരുന്ന ഒരു ഹദീസും ഇമാം ബുഖാരിയുടെ സ്വഹീഹിലില്ല. നമുക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ഇമാം ബുഖാരിയുടെ സ്വഹീഹ് എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പരിശോധിക്കാൻ പറ്റും. ഇമാം ബുഖാരിയുടെ സ്വഹീഹ് എടുക്കുക, എന്നിട്ട് ആ സ്വഹീഹിലുള്ള ഒരു സനദ് ഇങ്ങനെ വായിക്കും. ബുഖാരിയുടെ ഉസ്താദ് ഉസ്താദിന്റെ ഉസ്താദിന് റസൂല് വരെ എത്തി. എന്നിട്ട് ആ ഹദീസിന്റെ മത്തിന് വായിക്കാം. മത്തിന് എന്ന് പറയുന്ന ടെക്സ്റ്റ് എന്താണോ അതിലുള്ള കണ്ടന്റ്.
അതും വായിക്കാം. എന്നിട്ട് എന്നിട്ട് നേരെ ഇമാം മാലിക്കിന്റെ മുവത്വ എടുക്കാം. എല്ലാ ഹദീസും ഉണ്ടെന്നല്ല, എന്ന് വെച്ചാൽ എല്ലാ ഹദീസും മുവത്തയിലുണ്ടെന്നല്ല, മുവത്തയിൽ കുറച്ച് ഹദീസ് ഉണ്ടാവും, മുസന്നഫ് അബ്ദുറസാഖിൽ കുറച്ച് ഹദീസ് ഉണ്ടാവും, അങ്ങനെ പലയിടത്തായി പരന്നു കിടക്കുന്ന ഹദീസുകളൊക്കെ എന്ത് ഇമാം ബുഖാരി ഉണ്ട്. പുതുതായി ഇമാം ബുഖാരി ഒന്നും കൊണ്ടുവന്നിട്ടില്ല. നമുക്ക് പരിശോധിക്കാം. അത് പലരും ജാമ്യയിൽ തന്നെ ഒരു ഹദീസ് വർക്ക്ഷോപ്പ് നടന്ന നടന്നപ്പോൾ അത് രണ്ടും താരതമ്യം ചെയ്തുകൊണ്ട് തന്നെ നമ്മളത് ഹദീസ് വർക്ക്ഷോപ്പിൽ പങ്കെടുത്ത ആളുകൾക്ക് കാണിച്ചു കൊടുത്തിരുന്നു. ഇമാം ബുഖാരിയുടെ കിതാബിൽ ഒരു അതിൻ്റെ ഒരു ഫോട്ടോയും മാലിക്കിന്റെ ഒരേ സനദ്, ഒരേ മത്തിന്, ഒരേ മത്തിനും ഒരേ സനദ്. മത്തിനിൽ നമ്മുടെ വാചകങ്ങൾ കൈമാറ്റത്തിൽ എത്രയോ വ്യത്യാസങ്ങൾ വരും. ഒരു വ്യത്യാസമില്ല. കാന റസൂലുള്ള എന്നാണ് അവിടെ ആണെങ്കിൽ കാന റസൂലുള്ള എന്നാണ് ഇവിടെ ഉണ്ടാവും. കാന നബിയൂനാണ് അവിടെയെങ്കിൽ അവിടെ ഇപ്പുറത്ത് നബി ഉണ്ടാവും. അവിടെ ഒരു വാവ് ഉണ്ടെങ്കിൽ വാവ് ഉണ്ടെങ്കിൽ ഇവിടെയും വാവ് ഉണ്ടാവും, ഫാ ഉണ്ടെങ്കിൽ ഫാ ഉണ്ടാവും. ആ സ്ഥാനത്തിൽ ഒരാൾ കറക്റ്റ് അതേ സ്ഥാനത്തായിരിക്കും. പിന്നെ ഇമാം ബുഖാരിയിലേക്ക് എത്തിപ്പെടാനുള്ള ആളുകൾ മാത്രമേ വർദ്ധിക്കൂ. അവിടെ നിന്നൊക്കെ കറക്റ്റ് ആയിരിക്കും. ഇമാം മാലിക്, നാഫി, അനിബിൻ ഉമർ അങ്ങനെ പോവുമല്ലോ, അത് ഓക്കെ. പിന്നെ ഇമാം മാലിക്കിന് ശേഷം ഇമാം ബുഖാരിയിലേക്ക് എത്താനുള്ള പണ്ഡിതന്മാർ ആരൊക്കെയാണ്, അവർ മാത്രമായിരിക്കും അതിൽ എക്സ്ട്രാ ഉണ്ടാവും. അങ്ങനെ നമുക്ക് പരിശോധിക്കാൻ കഴിയും സഹിയായ ഹദീസ്. അപ്പൊ ഇമാം ബുഖാരി ഇല്ലായിരുന്നെങ്കിൽ മുസ്ലിങ്ങൾക്ക് ഹദീസ് ഒന്നും ഉണ്ടാവരുത് എന്നൊരു വിമർശനം, ആരോപണം വളരെ സിമ്പിളായ ഒരു കൊച്ചുകുട്ടിക്ക് ആ വിമർശനത്തിന്റെ ആ ആ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒന്ന് മാത്രമാണ്. അപ്പോ ഇമാം ബുഖാരിയുടെ സ്വഹീഹിൽ അദ്ദേഹം സ്വഹീഹുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇമാം മുസ്ലിമും അതുപോലെ തന്നെ തന്റെ പുസ്തകത്തിൽ അങ്ങനെ ഒരു നിബന്ധന വെച്ച ആളാണ്. എൻ്റെ കിതാബിൽ ഞാൻ സ്വഹീഹായത് മാത്രമേ ഉൾപ്പെടുത്തുകയുള്ളൂ. അതിന് കൃത്യമായ കണിശമായ ഇതുണ്ട്. ഇമാം ബുഖാരിയുടെ ഇമാം മുസ്ലിമിൻ്റെതാണ് ഏറ്റവും ഒന്നാമത് അത്രത്തോളം കണിശതയും കാർക്കശ്യവുമുള്ള നിബന്ധനകളായി പറയുന്നു ഒരു ഒരു ഹദീസ് സ്വഹീഹാകാൻ. അതുകൊണ്ട് തന്നെ അതിൽ ഒരു ഹദീസ് വന്നാൽ ഹദീസ് നിദാന ശാസ്ത്രത്തിന്റെ പണ്ഡിതന്മാർ പറയില്ല ജാവസൽ ഖൻതറ, ആ ഓൻ പാലം കടന്നു, പിന്നെ ഓനെ പറ്റി നോക്കണ്ട, അവനെ പറ്റി ഇനി പഠിക്കണ്ട. കാരണം അത്ര പഠിച്ച് ഈ തല നാലിലെ കീഴ് പരിശോധിച്ചിട്ടായിരിക്കും ആ ഹദീസ് ബുഖാരിൽ കയറിയിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ കയറിയ ഒരു ഹദീസിനെ പറ്റി പിന്നെ പഠനം നടത്തേണ്ട പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പഠനം നടത്തിയാലും നമുക്ക് അത് തന്നെ കിട്ടാവുള്ളൂ. ഇമാം ബുഖാരി അത്രത്തോളം കണിശമായ ഹദീസുകൾ സ്വീകരിക്കുന്ന രംഗത്ത് ക്രോഡീകരിക്കുന്ന ശ്രദ്ധ പുലർത്തി എന്നാണ്. അദ്ദേഹം ഇമാം ബുഖാരി ഓരോ ഹദീസുകൾ തന്റെ സ്വഹീഹിൽ എഴുതുമ്പോൾ സ്വഹീഹുൽ ബുഖാരിയിലെ ഓരോ ഹദീസുകളും വളരെ സൂക്ഷ്മതയോടും തെരഞ്ഞെടുത്താണ് ഇമാം ബുഖാരി എഴുതുന്നത്. വെറുതെ എഴുതിപ്പോയതല്ല, തെരഞ്ഞെടുത്തു. ഓരോ ഹദീസ് എഴുതുന്നതിന് മുമ്പ് അദ്ദേഹം കുളിച്ചു വൃത്തിയായി രണ്ട് റക്കായത്ത് നിസ്കരിച്ചിട്ടായിരുന്നു ഹദീസ് എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതിന് മൊത്തം അദ്ദേഹം തലക്കെട്ടുകൾ കൊടുത്തു. നമ്മൾ നേരത്തെ പറഞ്ഞു ഇമാം ബുഖാരിയുടെ അറിവ് മനസ്സിലാകാൻ തലക്കെട്ടുകൾ മാത്രം നോക്കിയാൽ മതി. പെട്ടെന്ന് നോക്കുമ്പോൾ ഹദീസും തലക്കെട്ടും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. പക്ഷെ ആ ഹദീസ് പഠിച്ച ആ ഹദീസിന്റെ ഉൾക്കാമ്പ് മനസ്സിലാകുമ്പോഴായിരിക്കും എത്ര അനുയോജ്യമായ തലക്കെട്ടാണ് അദ്ദേഹം കൊടുത്തത് നമുക്ക് മനസ്സിലാവും. വളരെ മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള ഇസ്തിംബാത്തുകൾ ഓരോ ഹദീസിൽ നിന്ന് കിട്ടുന്ന, നിർദ്ധാരണം ചെയ്തെടുക്കുന്ന, അതിൽ നിന്ന് ലഭിക്കുന്ന ഗവേഷണ പഠനങ്ങൾ അദ്ദേഹത്തിന്റെ തലക്കെട്ടുകൾ ഒളിഞ്ഞു കിടക്കുന്ന കാണാൻ കഴിയും. നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. അപ്പൊ ഈ തലക്കെട്ടുകൾ അദ്ദേഹം എഴുതിയത് പിന്നെ അവസാനം മദീനയിലെത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പറിനും അതുപോലെ തന്നെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനും ഇടയ്ക്ക്, വീടിനും ഇടയ്ക്കുള്ള ഭാഗം അഥവാ റൗദ എന്നറിയപ്പെടുന്ന ഭാഗത്ത് വെച്ചാണ് അദ്ദേഹം ഈ തലക്കെട്ടുകൾ മുഴുവൻ എഴുതി തീർത്തത്. അത് അദ്ദേഹം തന്നെ പറയുന്ന കാണാൻ കഴിയും, കതബ് അദ്ദേഹത്തിന്റെ തറാജുമുകൾ, തലക്കെട്ടുകൾക്ക് തറാജും എന്നാണ് അറബി ഭാഷയിൽ പറയുന്നത്. അത് ബൈന ഖബ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ മിംബരി, പ്രവാചകന്റെ ഖബറിനും മിമ്പറിനും ഇടയിൽ വെച്ചാണ് അദ്ദേഹം എഴുതി പൂർത്തിയാക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞല്ലോ, മാ ബൈന ബൈതി വ മിംബരി റൗദത്തും മിൻ റിയാദിൽ ജന്ന, എന്റെ വീടിനും എന്റെ മിമ്പറിനും ഇടയിലുള്ള സ്ഥലം സ്വർഗത്തിലെ റൗദകളിൽ നിന്നുള്ള തോട്ടങ്ങളിൽ ഒരു തോട്ടമാണ്. അവിടെ ആളുകൾ പോകുമ്പോഴും അവിടെ ടിക്കറ്റ് എടുത്ത് അവിടെ സമയം നിശ്ചയിച്ച് നിസ്കരിക്കാനും അതൊക്കെ പോകുന്നത് നമ്മൾ കാണാറുണ്ടല്ലോ. റസൂലിന്റെ വീട്ടിലാണ് പ്രവാചകന്റെ ഖബറുള്ളത്. അപ്പോൾ പ്രവാചകന്റെ വീടിനും അഥവാ ഖബറിനും മിമ്പറിനും ഇടയിലുള്ള സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹം അത് എഴുതി പൂർത്തിയാക്കിയത്. ഓരോ തർജ്ജമ എഴുതുമ്പോഴും ആലോചിക്കും, ചിന്തിക്കും, കൃത്യമായി അത് ഏറ്റവും അനുയോജ്യമായതാണോ എന്ന് നോക്കും, രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കും. എന്നിട്ടാണ് അദ്ദേഹം ഓരോ തർജ്ജമകളും ഓരോ തലക്കെട്ടുകളും അദ്ദേഹം എഴുതി പൂർത്തിയാക്കുന്നത്. അദ്ദേഹത്തിന്റെ സേവനത്തെക്കുറിച്ചും അദ്ദേഹം നിർവഹിച്ച ഈ മഹത്തായ സ്വഹീഹ് അടക്കമുള്ള നിരവധി സേവനങ്ങൾ, ഹദീസുകളുടെ സംരക്ഷണ മേഖലകളുടെ സേവനങ്ങളെ പരിഗണിച്ച് അദ്ദേഹത്തെ പിൽക്കാല പണ്ഡിതന്മാരൊക്കെ അദ്ദേഹം ഈ ഗ്രന്ഥം എഴുതിയതിനു ശേഷം ബുഖാരി സ്വഹീഹ് ബുഖാരി പൂർത്തീകരിച്ചതിന് ശേഷം അന്നത്തെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരൊക്കെ അദ്ദേഹം കാണിച്ചു. ഇമാം അഹ്മദ് അദ്ദേഹം ഉസ്താദ് അദ്ദേഹത്തെ കാണിച്ചിട്ടുണ്ട്. ഇമാം അലി ഇബ്നുൽ മദീനി, യഹ്യ ഇബ്നു മഈൻ, ഈ അവസാനം പറഞ്ഞ രണ്ട് പണ്ഡിതന്മാരും ഒരു ഹദീസ് പഠിക്കുന്ന, ഇവിടെ ഹദീസ് ഡിപ്പാർട്ട്മെന്റിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും അവരുടെ നാവിലൂടെ കടന്നു പോകുന്ന പേരുകളാണ് അവസാനം പറഞ്ഞ രണ്ട് പേര്, ഇമാം അഹ്മദ് ഓക്കെ, അലി ഇബ്നു മദീനി, യഹ്യ ഇബ്നു മഈൻ. അങ്ങനെ അത്ര വലിയ ഹദീസ് പണ്ഡിതന്മാർ. പക്ഷെ അവർ ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അത് പൊതു ധാരയിൽ അവർ അത്ര അറിയപ്പെട്ടിട്ടുണ്ടാകും, ഹദീസിന്റെ മേഖലയിൽ അറിയപ്പെട്ട ആളുകളാണ്. ഇവരെ ഇവരെ മൂന്നാളുകളെയും കാണിച്ചു. അതുപോലെ തന്നെ പല പണ്ഡിതന്മാരെയും ഇത് കാണിച്ചു. അവരൊക്കെയും പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതാണ് സഹീഹുൽ ബുഖാരി. അതായത് ഇമാം ബുഖാരി മാത്രം സുപ്രഭാതത്തിൽ ഇത് എഴുതിയിട്ട് അത് എല്ലാവരും ഇത് അംഗീകരിക്കണം എന്ന് പറഞ്ഞതല്ല. പിൽക്കാലത്ത് അത് അദ്ദേഹത്തിന്റെ സമകാലികരായ ആളുകൾ തന്നെ പരിശോധിക്കുകയും ഉറപ്പുവരുത്തുകയും അതിന്റെ കുറ്റമറ്റ അതിന്റെ ആ നിലവാരം കണ്ട് അവരൊക്കെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്താണ് സഹീഹുൽ ബുഖാരി എന്ന ഗ്രന്ഥം.